വിപിൻ, ഈ ഷോക്കേറ്റ കുട്ടികളും അവിടെ തന്നെയാണോ ചികിത്സയിലുള്ളത്? വിപിൻ?
അതെ, പാലാട് ആശുപത്രിയിലുണ്ട്, ഒപ്പം തന്നെ ഈ ജില്ലാ ആശുപത്രിയിലേക്കുമുണ്ട്. ഇപ്പോൾ നാട്ടുകാരൻ ചെന്ന് എന്താ ചേട്ടാ സംഭവിച്ചത്?
എന്ത് സംഭവിച്ചോല് മറ്റേ വല വലയം കൊണ്ട് മീൻ പിടിക്കാന്നാ പറഞ്ഞത്. അത് പന്നിക്കച്ചതാവും ചിലപ്പോൾ. ഒരു ഐഡിയ കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങാടിയിൽ നിൽക്കുന്നു. അപ്പോൾ അങ്ങോട്ട് പറഞ്ഞു പെട്ടെന്ന് വണ്ടി കയറുന്നപ്പോൾ അങ്ങനെ കയറി പോകാ. അപ്പോൾ നാലാൾക്കാരൊക്കെ പിടിച്ചെന്നാ പറഞ്ഞത്. പക്ഷെ എന്തൊരു ഐഡിയ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഐഡിയ കിട്ടുള്ളൂ. ഓനാണ് കൊണ്ടുവന്നത്. ആ ഞങ്ങളിപ്പം കയറി പോകാന്താ.
ഇത് പുഴ കുറുകെ ചാടുമായിരുന്നോ?
കുറുക്ക് ചില തോടാണ്. ആ അപ്പോൾ ഓല് ചെറിയ വലയം കൊണ്ട് ഓല് മീൻ പിടിച്ചടക്കാണ്. പക്ഷെ ഇത് പന്നിക്ക് വെച്ചതായിരിക്കാം, നമുക്ക് സംശയമുണ്ട് സമയത്ത്. അതാ നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവിടെ മറ്റേ കെ എസ് ബിൻ്റെ ആൾക്കാർ ഇതൊക്കെ പറഞ്ഞത് ഇങ്ങനെ പന്നിക്ക് വെച്ചാന്നാ പറയണേട്ടെ. പക്ഷെ എന്തായാലും ഐഡിയ കിട്ടിയിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വിവരങ്ങൾ കിട്ടും.
മറ്റു കുട്ടികളൊക്കെ ഇവിടെ തന്നെയാണോ പരിക്കേറ്റ കുട്ടികൾ?
പരിക്കേറ്റ ഒരാൾ കൊണ്ടുവന്നിക്കണ്, അത് ഞങ്ങളെ കൊണ്ടുവന്നത്. പിന്നെ പാലാട് ഹോസ്പിറ്റലാണ് പറഞ്ഞത്. അതിലിപ്പോൾ ഒരാൾ മരിച്ചു വന്നു, ഇനി ഒരാൾ കൂടി വരാനുണ്ട്. അത് മരിച്ചിട്ടില്ല, അങ്ങോട്ട് വരാനുണ്ട്.
അവിടുത്തെ കുഴപ്പമില്ല, കുഴപ്പമില്ലാന്നാ പറയുന്നത്.
കുഴപ്പമില്ലല്ലോ ഓന്.
മൂന്നാമത്തെ ആള് പാലാട്ടത്തെ ആള് സ്റ്റേബിളാന്നാ പറയുന്നത്.
സ്റ്റേബിളാന്നാണ് പറയുന്നത്. നിങ്ങളാണോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നോ?
ആ ഞങ്ങള് കൊണ്ടുവന്നത്. ആ
എന്താ അവിടെ സംഭവിച്ചു എന്നാ മനസ്സിലാവുന്നത് നിങ്ങൾക്കൊരു കണ്ട്?
അത് കറണ്ട് അടിച്ചാന്ന് മനസ്സിലായത്. മീൻ ഇവര് കൊതുവലയും കൊണ്ട് മീൻ കോരാൻ പോയതായിരുന്നു. അത് ഓരോ കൊതുവലയും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ആ കമ്പിമ തൊട്ടപ്പോ കറണ്ട് അടിച്ചാണ്. സൈഡിൽ കമ്പിട്ടായിരുന്നു.
അത് അവിടെയുള്ള ആളുടെ തോട്ടം തന്നെയാണോ?
ആ കെട്ടിങ്ങലാണ് ആ കാക്കാന്റെ പേര, കെട്ടിങ്ങലാണ് ആ കാക്കാന്റെ പേര. അവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ മൂപ്പര് അവിടെ തോട്ടം വാങ്ങിയിട്ടാണ്. മൂപ്പര് വല്ലപ്പോഴൊക്കെ വരലുള്ളൂ. അത് പാലാടാണ്. അവന് നോറ് കുഴപ്പമില്ല, ആ കുഴപ്പമില്ലാന്നാ പറയണേ. ഹലോ,
ഇപ്പൊ ഈ കെ എസ് ഇ ബിയുടെ വൈദ്യുതി വിട്ടതാവും അല്ലേ?
എല്ലാം ആയിരിക്കാം, ഒരു ഐഡിയ കിട്ടിയില്ല നമുക്ക്.
ഏ ഞാന് ഇവിടെ നിലമ്പൂര്.
യെസ്, അപ്പോൾ ഉന്മേഷ്, അപ്പോൾ രണ്ട് കുട്ടികളെയാണ് ഇനി ഇപ്പൊ ഇവിടെ ഉള്ളത്. അവർ അവരുടെ ചികിത്സ അവർ ഇപ്പോ മറ്റ് ഗുരുതരമായിട്ടുള്ള ഒരു അപകടനില തരണം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. മീൻ പിടിക്കാൻ വേണ്ടി അവിടുത്തെ പുഴയിലേക്ക് പോയതായിരുന്നു, ഈ വെള്ളക്കെട്ടിലുള്ള പുഴയിലേക്ക് പോയതായിരുന്നു. ആ സമയത്ത് കുട്ടികൾക്ക് ഈ വൈദ്യുതി കമ്പി ഉണ്ടായിരുന്നു. ആ വൈദ്യുതി പന്നിശല്യം തടയാൻ വേണ്ടി വെച്ചതായിരുന്നു ആ തോട്ടത്തിലേക്ക്. അപ്പോൾ അതിൽ തൊട്ടു, അങ്ങനെ ഷോക്കടിച്ചു. ആ കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് തന്നെ മരണം സംഭവിച്ചു. എസ് എൽ സിക്ക് പഠിക്കുന്ന ജിത്തു എന്നുള്ള ആളാണ് മരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഇതാണ് കൂടുതൽ ആൾക്കുണ്ട്.
ശരി.
എന്താണ്,
അല്ല, ടോട്ടൽ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. മരണപ്പെട്ടത് ജിത്തു എന്ന ആളാണ്. യദുകൃഷ്ണനും അതുപോലെ ഷാനു വിജയ് ഷാനു വിജയ് പ്ലസ് ടു പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. മറ്റു കൂടുതൽ വിവരങ്ങൾ ലഭ്യമായി വരുന്നു.
മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത് അല്ലേ?
അതെ
ഒന്ന് യദു
അതെ അതെ.
ഒന്ന് യദുകൃഷ്ണൻ, ഒന്ന് ഷാനു വിജയ്.
യദു കൃഷ്ണനും
ഷാനു വിജയ് ഷാനു വിജയ് ഷാനു വിജയ് പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടിയാണ്. യദുകൃഷ്ണൻ ഡിഗ്രിക്ക് ഡിഗ്രി ലെവലിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഈ മരണം മീൻ പിടിക്കാൻ പോയതാണ്.
മൂന്ന് പേരും കൂടി മീൻ പിടിക്കാൻ പോയതാണ്.
കെ എസ് ഇ ബി ഇതിനെ സംബന്ധിച്ചുള്ള സ്ഥിരീകരണം നടത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ പ്രദേശത്ത് പന്നിയുടെ ശല്യവുമായി ബന്ധപ്പെട്ട് സ്ഥിരമായി ഇങ്ങനെ ഒരു ഒഴിഞ്ഞ പറമ്പാണ്. അവിടെ ഇത്തരത്തിൽ കറണ്ട് ഉപയോഗിക്കുന്നതായി അനധികൃതമായി ഉപയോഗിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇപ്പോൾ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുണ്ട്, പരിശോധന നടക്കുന്നുണ്ട്. അതിനുശേഷം അവർക്ക് വ്യക്തമായ മറുപടി പറയാമെന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ആ സ്ഥലത്ത് അനധികൃതമായിട്ടുള്ള ഈ വൈദ്യുതി ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാവുന്നത്.
ശരി.
അതിൽ കെ എസ് ഇ ബി കൂടുതലായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തി വരികയാണ്. ആ ആ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് ഒരു കുട്ടിക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു. മറ്റ് രണ്ടുപേർക്ക് പരിക്കേറ്റിരിക്കുന്നു. അവിടെ അപകടനില തരണം ചെയ്തു എന്നുള്ളത് ഒരു ആശ്വാസകരമായിട്ടുള്ള വാർത്തയായിട്ടാണ് ഈ ഘട്ടത്തിൽ വരുന്നത്. ഉന്മേഷ്.